ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു ഡാലിയ പ്ലാന്റ്സിന്റെ കോംബോയൊന്നും ഇല്ലേന്ന്. ഇപ്പം ദാ അടിപൊളി ഒരു ഡാലിയേന്റെ കളക്ഷൻസ് ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഇതുപോലെ ഫ്ലവറായിട്ടുള്ള പ്ലാന്റും കൂടിയാണ് ഡാലിയേന്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് 4 കളറിന് 370 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കളർ സെലക്ഷൻ ഇല്ല. ഈ വീഡിയോയിൽ കാണുന്ന 4 ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സുകളാണ് നമ്മളിപ്പോൾ ഡാലിയയിൽ കൊടുക്കുന്നത് കേട്ടോ. ഡാലിയ പ്ലാന്റ്സ് ഇപ്പം നട്ടിട്ടുണ്ടെങ്കിലും അത് നശിച്ചു പോയാലും അടുത്ത കൊല്ലം അതിന് കിഴങ്ങുണ്ടായിട്ട് പുതിയ പ്ലാന്റ്സ് ഉണ്ടായി വരുന്നതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്പോൾ ഡാലിയന്റെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്ത കോമ്പോ എന്ന് വരുന്നത് ഫിറ്റോണിയന്റെ ഒരു 6 കളക്ഷൻസാണ്. 6 കളേഴ്സ് അല്ല അവൈലബിൾ ആയിട്ടുള്ളത്. 10-12ഓളം വെറൈറ്റീസ് നമുക്ക് ഫിറ്റോണിയന്റെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൽ 6 കോംബോയ്ക്ക് വരുന്നത് 180 രൂപയാണ് കേട്ടോ. ഇതുപോലെ ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മളിപ്പോൾ അയക്കുന്നത് കേട്ടോ. അടുത്ത ലെൻഡാനേന്റെ ഒരു വെറൈറ്റീസാണ്. അതും ലെൻഡാനേന്റെ 4 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 കളേഴ്സിനും കൂടി 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് ലെൻഡാനേന്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആവശ്യമുള്ള കൂട്ടുകാർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.